He was a good person for me. ഞാൻ എടുത്ത ഈ ഡിസിഷൻ ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. I
Sai ലക്ഷ്മിയുടെയും അരുണിന്റെയും ബന്ധത്തെക്കുറിച്ച് കുറച്ചു കാലമായി ചർച്ച തുടങ്ങിയിട്ട്. ഒന്നിച്ചുള്ള സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും പങ്കുവച്ചതോടെയാണ് പ്രണയം പരസ്യമായത്. എന്റെ ജീവിതം തന്നെ നിനക്കുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ക്യാപ്ഷനായിരുന്നു ഇടയ്ക്ക് സായി നൽകിയത്. ഇതാദ്യമായി അരുണിനെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അരുണിന്റെ വിവാഹമോചനത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് സായി ലക്ഷ്മി. santhwanam 2 ലൊക്കേഷനിൽ വച്ചാണ് അരുണിനെ കാണുന്നത്. അന്നേ അയാൾ സെപ്പറേറ്റഡ് ആയിരുന്നു. ഇത് അയാളുടെ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ അറിയുന്നത്. ഞാൻ പുള്ളിയോട് സംസാരിക്കുന്ന സമയത്ത് ആൾ ഡിപ്രഷനിലായിരുന്നു. എന്താണ് പ്രശ്നം, എന്ത് ഇഷ്യൂ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ എല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ കോണ്ടാക്ട് തുടങ്ങിയത്. ഞങ്ങളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാൻ കാരണമല്ല ആ ഡിവോഴ്സ് സംഭവിച്ചത്. അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ പപ്പയും അമ്മയും ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്. ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയുമെല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അടുത്തൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഡിവോഴ്സായ ആളെ, ഇത്രയേറെ പ്രശ്നങ്ങളുള്ള ഒരാളെ എന്തിനെ സ്നേഹിക്കണമെന്ന് പലരും ചോദിക്കുന്നു. ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനമല്ല. താനെടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി തോന്നിയിട്ടില്ലെന്നും അരുൺ മികച്ച ഒരു വ്യക്തിയാണെന്നും സായി ലക്ഷ്മി വീഡിയോയിൽ ഉറപ്പിച്ചു തന്നെ പറയുന്നു.